നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഇടിയിറച്ചി എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം അതിന് നമുക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ നോക്കാം. ആദ്യം തന്നെ വേണ്ട ചിക്കനാണ്. ചിക്കൻ നന്നായിട്ട് വേവിച്ചിട്ട് ചെറിയ നാര് പോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഇത്. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി, ചെറിയുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ വേണ്ടത് ചില്ലി ഫ്ലേക്സ്. ഇതെല്ലാമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി നേരെ പ്രിപ്പറേഷനിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പാൻ ചൂടായി വരുമ്പം അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കോക്കനട്ട് ഓയിൽ അഥവാ വെളിച്ചെണ്ണ പാരുക. പിന്നെ അതിനുശേഷം നമുക്കതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ ഇത്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വലിയ ഉള്ളിയും കൂടെ ആഡ് ചെയ്തിട്ടും നന്നായിട്ട് സോട്ട് ചെയ്യാം. ഇതിലെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഇങ്ങനെ സോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പം നമ്മൾ ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ഇടയ്ക്ക് ഉപ്പ് കൂടെ ആഡ് ചെയ്യാം. പിന്നെ അതുകൂടാതെ ഞാനിവിടെ കാശ്മീരി പൗഡറാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടി പിന്നെ ഗരം മസാലയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യാം. ഇതിങ്ങനെ ഒരുപാട് ടൈം നമ്മൾ സോട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതൊരു വാടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ചില്ലി ഫ്ലേക്സും പിന്നെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യാം. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. ഇങ്ങനെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഇളക്കി ഇളക്കി നന്നായിട്ട് ഒരു നാ ഈ ചിക്കനെല്ലാം ഒരു നാര് പോലെ വേറിട്ട് വേറിട്ട് വരുന്ന വരെ നമ്മൾ കുറേ ടൈം ഇത് ഇളക്കണം. ഇതിൽ ഇതിൽ ഉണ്ടാക്കാനുള്ള ഏറ്റവും ഇത് പറയുന്നത് നമ്മളിങ്ങനെ കുറേ ടൈം ഇളക്കുക എന്നുള്ള കേട്ടോ. ഈ ഇളക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കോക്കനട്ട് ഓയിൽ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. എന്നാലേ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്യണം. നമുക്ക് എത്രയാണോ എരിവ് അതിനാവശ്യത്തിന് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ടും പിന്നെ നന്നായിട്ട് ഇത് ഇളക്കാം. ഇപ്പം കണ്ടില്ലേ ഇതൊരു ഡ്രൈ പോലെ ആയിട്ട് വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഒരു നമുക്കൊരു സൗണ്ട് കേൾക്കും കേട്ടോ ഇതിങ്ങനെ ഇളക്കി വരുമ്പോൾ, ഇത് നന്നായിട്ട് ഉണങ്ങി വരുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഇടിയിറച്ചി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ആകെ ഈ ഇളക്കാനുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു.